ഗാന്ധാരി വീണ്ടും കരയുന്നു. കൊപ്പം വിജയൻ. കുരുക്ഷേത്രമുണരുന്നു വീണ്ടും, കബന്ധങ്ങളുറ്റവർക്കായി കിടക്കുന്നു. കൊന്നും ചത്തുമീ അഭിനവക്ഷത്രിയർ, കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ, ഇന്ന് കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ. ചാകാൻ പിറന്നൊരീ ചേകവക്കൂട്ടങ്ങൾ ചോരയിൽ മുങ്ങി പരസ്പരം വീഴുന്നു. ചാരിതാർത്ഥ്യം കൊണ്ടു നേതാവ് കരയുന്നു, ചാരിത്ര്യമോതുന്ന ഗണികയെപ്പോൽ. നാടുവാഴുന്നവർ സിംഹാസനങ്ങളിൽ, താഴെ വീഴുന്നവൻ മണ്ണിനുള്ളിൽ. രക്തസാക്ഷിത്വം ധ്വജങ്ങൾക്കു കീഴിലൊരു ചില്ലിട്ട കൂട്ടിൽ പാതവക്കിൽ. കാക്കയും കിളികളും കാഷ്ടിച്ച് പൂജിച്ച്, വേനലും വർഷവും താടിച്ച് നോവിച്ച്, ഗതി തേടിയെപ്പോഴോ പോയൊരാത്മാവിൻ്റെ നോക്കുകുത്തികളെ നീ വീണ്ടും പടുക്കുക. നന്ദി.